നമുക്ക് ചുറ്റുമുള്ള ആരെയും ജീവിതത്തിൽ ഒരിക്കലും വില കുറച്ച് കാണരുത്. ഒരു മനുഷ്യൻ്റെ സ്ഥിതി മാറ്റുവാൻ ദൈവത്തിന് അധികം സമയമൊന്നും വേണ്ട. ഒരുപക്ഷെ പണമില്ലാത്തതുകൊണ്ട്, സ്വാധീനമില്ലാത്തതുകൊണ്ട്, കഴിവില്ലാത്തതുകൊണ്ട് ഒഴിവാക്കപ്പെട്ട, അവഗണിക്കപ്പെട്ട ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. ഒരു മനുഷ്യൻ എന്തായി തീരണമെന്ന് തീരുമാനിക്കുന്നത് അവൻ്റെ അവളുടെ സാഹചര്യങ്ങളല്ല, അവനെക്കുറിച്ച് അവളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്. വീട് പണിയുന്നവർ മിടുക്കന്മാരാണ്. അവരൊരുപാട് കല്ലുകൾ കണ്ടിട്ടുണ്ട്. അവർ തള്ളിക്കളഞ്ഞ കല്ലിനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി മറ്റൊന്നായിരുന്നു. ബൈബിൾ പറയുന്നു, വീട് പണിതവർ തള്ളിക്കളഞ്ഞ കല്ലിനെ കോണിൻ്റെ മൂലക്കല്ലാക്കി തീർത്തിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ ആർക്കും പ്രതീക്ഷയില്ലാത്തതിനെ മാന്യതയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയും. മുൻപന്മാരെ പിൻപന്മാരും പിൻപന്മാരെ മുൻപന്മാരുമാക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. നൊന്തു പ്രസവിച്ച സ്വന്തം അമ്മയ്ക്ക് പോലും പ്രതീക്ഷയില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ പേര് പോലും വ്യസനപുത്രൻ എന്നാണ് അമ്മയിട്ടത്. എന്നാൽ ആ മനുഷ്യൻ്റെ പ്രാർത്ഥന, അവന് ദൈവത്തിലുണ്ടായിരുന്ന വിശ്വാസം, അവൻ ദൈവത്തോടായി എടുത്ത തീരുമാനം അവൻ്റെ അതിരിനെ വിശാലമാക്കി. സ്വന്തം സഹോദരന്മാരെക്കാളും മാന്യനാക്കി യബ്ബേസിനെ ദൈവം മാറ്റി. അതുകൊണ്ട് നിരാശപ്പെടേണ്ട, സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കും, മാനിക്കും. ബൈബിൾ പറയുന്നു, ദൈവം ന്യായാധിപതിയാകുന്നു. അവൻ ഒരുവനെ ഉയർത്തുകയും മറ്റൊരുത്തനെ താഴ്ത്തുകയും ചെയ്യുന്നു.